നമസ്കാരം എല്ലാവർക്കും. Jyothis Pallikkunnel ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. എൻ്റെ ചാനൽ ഇപ്പോൾ 7000 സബ്സ്ക്രൈബ് കടന്നു. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എനിക്ക് സപ്പോർട്ട് തരുന്ന, എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് തരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. തുടർന്ന് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് എനിക്കുണ്ടാവണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ബംഗ്ലാദേശിലേക്ക് പോകുന്ന വണ്ടിക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ അവരെന്താ. അപ്പോൾ ഞാൻ ഇന്നലെ ബംഗ്ലാദേശിലേക്ക് പോകുന്ന വണ്ടിയുടെ കണക്കും കാര്യങ്ങളും കിട്ടി ഞാൻ. അപ്പോൾ അത് കണ്ടിട്ട് എന്നോട് എന്നെ പേഴ്സണലായിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത്, പിന്നെ ഞാൻ മൊബൈൽ നമ്പർ കൊടുത്തു. മൊബൈൽ നമ്പർ കോൺടാക്ട് ചെയ്ത് എന്നെ കോൺടാക്ട് ചെയ്ത ആൾക്കാരോടൊക്കെ ഞാൻ എൻ്റെ പേഴ്സണലായിട്ട് ഫേസ്ബുക്കിൽ എൻ്റെ ഫേസ്ബുക്ക് ഐഡിയും പേരും Jyothis Pallikkunnel തന്നെ. അത് പേജല്ല, എൻ്റെ പ്രൊഫൈലാണ്, Jyothis Pallikkunnel തന്നെയാണ്. അപ്പോൾ അതിൽ കോൺടാക്ട് മെസ്സേജ് അയച്ചവരോടൊക്കെ ചോദിച്ചു ഇങ്ങനെ. അപ്പോൾ അവർ പലരും എന്നോട് പറഞ്ഞ പോലെ കമൻറ്റുകളും കുറേ കമൻറ്റായിട്ടും കുറേ ആൾക്കാർ പറഞ്ഞു, ഈ ബംഗ്ലാദേശിലേക്ക് പോകുന്ന വണ്ടി എന്തൊക്കെ മുൻകരുതലുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് അതിനെപ്പറ്റി ഒന്ന് വീഡിയോയിൽ പറയുമെന്ന് ചോദിച്ചു. അപ്പോൾ അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്ന എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഞാൻ ഇന്നലെ നമ്മൾ പോയ വണ്ടിയുടെ കണക്ക് ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു. ഈ കണക്കിൽ ടോട്ടൽ 59,320 രൂപയാണ് വണ്ടിയുടെ ബാലൻസ് പറഞ്ഞത്. 59,320 രൂപ. ഈ 59,320 രൂപ നമുക്ക് ബാലൻസ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ല അത് എത്ര ദിവസത്തെ ബാലൻസ് അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു 13 ദിവസത്തെ വേണം. അതിൽ 3 ദിവസം നമ്മുടെ വണ്ടി ഓൾട്ടിങ് ആയിരുന്നു. നമ്മുടെ ദുർഗാപൂർ ലോഡ് കയറ്റാൻ പോയെടുത്തൊരു ദിവസം, ഇവിടെ അല്ല ദുർഗാപൂർ ലോഡ് കയറ്റാൻ പോയെടുത്ത് 2 ദിവസം, ഇവിടെ ദുർഗാപൂർ അല്ല മറ്റേ ട്രിച്ചിയിൽ ലോഡ് ഇറക്കാൻ വന്നിടത്ത് ഒരു ദിവസം, അങ്ങനെ മൊത്തം 3 ദിവസം നമ്മുടെ വണ്ടി ഓൾട്ടായിട്ടുണ്ട്. ആ 3 ദിവസത്തെ ഓൾട്ടിങ് പൈസ അണ്ണന് കിട്ടും. അതിപ്പോൾ കിട്ടത്തില്ല. അത് ഞാൻ ബാലൻസ് ചെയ്താൽ തന്നെ കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റേ കണക്ക് കൂട്ടുമ്പോൾ അത് ഇപ്പം ഞാൻ വണ്ടി ഓടിയ വാടകയ്ക്കുള്ള പൈസയില്ലേ ഞാൻ കണക്ക് കൂടാതെ, അതാണ് ഞാൻ ചെയ്തത്. ആ 3 ദിവസത്തെ ആൾട്ടിങ് കാശ് എത്ര കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു 1500, ഞാൻ ഇന്നലെ അണ്ണനോട് ചോദിച്ചപ്പോൾ 1500 വെച്ച് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ 1500 ആകുമ്പോൾ 4500 രൂപ വേണ്ട, 4000 രൂപ എന്തായാലും ഈ 59,320 രൂപയിൽ 4000 രൂപ കൂടും. പിന്നെ നമുക്ക് ഇതിൽ ടോള് വന്നേക്കണത് 36,000 രൂപ ടോള് വന്നിട്ടുണ്ട്. ആ 36,000 രൂപ ടോളിൽ നമുക്കൊരു 4000 രൂപ നമുക്ക് ടോള് ലാഭം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ടോളില്ലാത്ത അതിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം, ബംഗ്ലാദേശിൽ പോയപ്പം നമ്മൾ ഇവിടുന്ന് പാലയിൽ നിന്ന് ലോഡ് കയറ്റി കോയമ്പത്തൂർ വരെ നമ്മൾ ടോള് കേരളത്തിലെ 3 ടോളും കൊടുത്തില്ല. അതേപോലെ തന്നെ നമ്മുടെ സേലം വേറൊരു വഴിക്കാണ് നമ്മൾ കയറിപ്പോയത്. ആ വഴിക്ക് കയറിപ്പോയപ്പോൾ അവിടെയും ടോള് കൊടുത്തില്ല. അതുപോലെ കണ്ടമാനം ടോള് നമ്മൾ ഒഴിവാക്കി. അതുപോലെ തിരിച്ച് നമ്മൾ സേലത്തുനിന്ന് അല്ല ട്രിച്ചിക്ക് വന്നപ്പോൾ നമ്മൾ മറ്റേ പോണ്ടിച്ചേരി വഴിക്ക് വന്നത്. അപ്പോൾ നമ്മൾ ആ ടോള് കുറേ ഒരു ടോള് നമുക്കായുള്ളൂ. അതായത് ട്രിച്ചി ചെന്നൈ ഹൈവേ ഒരു ടോൾ, അങ്ങനെ കൊണ്ടമാനം ടോള് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതാണ് നമുക്ക് ടോള് ഈ 36,000 വന്നത്. അപ്പോൾ ടോള് നമുക്ക് ശരിക്കും വന്നു കഴിഞ്ഞാൽ കൂടുമായിരുന്നു.
അപ്പോൾ നമുക്ക് 40 രൂപയ്ക്കടുത്ത് ടോൾ വരുമായിരുന്നു. പക്ഷേ നമുക്ക് 36,000 വരാൻ കാരണം 4,000 നമ്മളിങ്ങനെ പല വഴിക്ക് ഇങ്ങനെ ചാടി വന്ന കാരണം നമുക്ക് 4,000 രൂപ ടോൾ കുറവ്. പിന്നെ നമുക്ക് 1,60,000 രൂപയാണ് വാടക. നമ്മൾ ഇവിടുന്ന് പോയപ്പോൾ നമ്മൾ 1.50 പറഞ്ഞാൽ പോയത്. നമ്മൾ പിന്നെ ബംഗ്ലാദേശിലേക്ക് പോകുന്നതെന്ന് പറഞ്ഞ് തിക്കും തിരക്കുണ്ടാക്കിയത് കാരണം അവിടെ കിടന്ന് സംസാരിച്ച് പാർട്ടിയോട് സംസാരിച്ച കാരണം നമുക്ക് 10,000 രൂപ വാടക കിട്ടി. എന്നാൽ നമ്മുടെ തൊട്ട് മുമ്പ് പോയ വണ്ടിക്ക് 1.50 കിട്ടി. ഇവിടുന്ന് പൊതുവിൽ പോണ വണ്ടികൾക്കൊക്കെ 1.50 വാടക കൊടുക്കണേ. ശരിക്കും ഈ ലോഡിൻ്റെ വാടക 1,82,000 രൂപ വാടകയുണ്ട് ഇതിന്. ശരിക്കും ഇതിന് 1,82,000 രൂപ വാടക. അപ്പം നമ്മുടെ വണ്ടി ഈ 59,320 പ്ലസ് നമുക്കൊരു 3,000 രൂപ കൂടെ എക്സ്ട്രാ. അപ്പോൾ 62, 63 രൂപ നമ്മുടെ വണ്ടിക്ക് ടോട്ടൽ ബാലൻസ് ഉണ്ട്. നമുക്ക് ആകെ ഓട്ടം 13 ദിവസം. കിലോമീറ്റർ എത്രയാണെന്ന് വെച്ചാൽ 2,500 ആണ്. 5000 5200 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. പക്ഷേ ഈ 5200 കിലോമീറ്റർ വണ്ടി ഓടിയപ്പോൾ നമ്മുടെ 14 വീല് വണ്ടിയിൽ 12 വീല് വണ്ടിയാണ്, 12 വീല് ഓടിയിട്ടുള്ളൂ. 2 വീല് 14 വീല് ഒരു 400 400 800 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ബാക്കി 12 വീലാണ് ഫുൾ ഓടി. 5200 കിലോമീറ്ററിൽ ഫുൾ ഓടിയതും 5200 വരില്ല, 5000 കിലോമീറ്റർ വരും. 2500 2000 5000 കിലോ ഒരു 5000 5000-ൽ താഴെ വരുള്ളൂ വണ്ടി. മൊത്തം കിലോമീറ്റർ 5000-ൽ താഴെ വരുള്ളൂ ഇത്രയും കിലോമീറ്റർ ഓടിയപ്പോൾ. പിന്നെ നമ്മുടെ വണ്ടിക്ക് RTOയും പോലീസൊക്കെ നമുക്ക് ഇത്ര അറിയാവുന്ന കാരണമാണ് നമ്മളിങ്ങനെ പോയപ്പോൾ ഇത്രയും കുറഞ്ഞേക്കണേ. കാരണം നമുക്ക് ആ ചിലവും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് പോസ്റ്റുള്ളിടത്ത് മാത്രമേ കൊടുത്തു, ലൈൻ RTOകളും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളതൊക്കെ നോക്കിപ്പോയത്. പിന്നെ ബംഗ്ലാദേശിലേക്ക് കടക്കുമ്പോൾ നമുക്ക് എന്താ കുഴപ്പം ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ലോഡ് ഇറക്കാൻ, അതായത് ഭാരതത്തിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് പോയി തിരിച്ച് നമ്മൾ ഭാരതത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു 8,500 രൂപ 9,000 രൂപ നമുക്ക് ചിലവ് വരും. നമ്മുടെ മുന്നിൽ പോയ വണ്ടിക്കും നമ്മുടെ ഒപ്പം വന്നിട്ട് തമിഴ്നാട് വണ്ടിക്കും നമ്മുടെ പിന്നിൽ വരുന്ന വണ്ടിക്കും എല്ലാം ഈ പൈസ നമുക്ക് ചിലവ് വരുന്നുണ്ട്. അതായത് 8,500 രൂപ നമുക്ക് ചിലവ് വരും മൊത്തം. അതായത് ഭാരതത്തിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് കടക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ എന്നെ ഭാരതത്തിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് കടക്കുന്ന ആദ്യത്തെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഡിലീറ്റ് ആക്കി. ഞാൻ 2 പ്രാവശ്യം വീഡിയോ ഇട്ടു. 2 പ്രാവശ്യം യൂട്യൂബ് ആ വീഡിയോ ഡിലീറ്റ് ആക്കി കളഞ്ഞു. ഡിലീറ്റ് ആക്കി കളയാനുള്ളതൊക്കെ എനിക്ക് മെയിൽ വന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇവിടുന്ന് വിസയോ പാസ്പോർട്ടോ ഒന്നുമില്ല നമ്മൾ കിടക്കുന്നത്. അപ്പോൾ നമുക്കൊരു വണ്ടിയുടെ പേപ്പറിൽ കാർ പാസ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പെർമിറ്റ് തരും. അതായത് എൻ്റെ വണ്ടി, അപ്പോൾ ഞാൻ പോയ വണ്ടി TN 91 E 7720 എന്ന് പറഞ്ഞാൽ 7720 എന്ന് പറഞ്ഞാൽ ആ വണ്ടി നമ്പർ വെച്ചിട്ട് പേപ്പർ തരും. അതാണ് നമുക്ക് പെർമിറ്റ്. അതായത് നമ്മൾ ഇവിടുന്ന് ഫസ്റ്റ് നമുക്കുള്ള പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ബംഗ്ലാദേശിൽ ചെല്ലുമ്പോഴത്തേക്കും അല്ല ഭാരതത്തിൻ്റെ ലാസ്റ്റ് ബോർഡർ എത്തുമ്പോഴത്തേക്കും അവിടെ നമുക്ക് ബംഗാൾ ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ ആ ലൈസൻസിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, നമ്മുടെ വണ്ടിയുടെ RC ബുക്കിൻ്റെ കോപ്പി, ഇത്രയും സാധനം വെച്ച് നമുക്ക് ഭാരതത്തിൻ്റെ ഗേറ്റ് ഉണ്ട് അവിടെ ഒരെണ്ണം. ഭാരതത്തിൻ്റെ ഗേറ്റ് ഞാൻ പറയാൻ ശ്രദ്ധിച്ച് കേൾക്കണുണ്ടോ? ഭാരതത്തിൻ്റെ ഒരു ഗേറ്റ് ഉണ്ട്, അത് പാർക്കിങ്. ആ പാർക്കിങ്ങിലേക്ക് കടക്കാൻ വേണ്ടി നമുക്കൊരു സ്പെഷ്യൽ ഒരു പെർമിറ്റ്, നമുക്ക് ബംഗാൾ ഗവൺമെൻറ്റിൻ്റെ ഒരു പെർമിറ്റ് കിട്ടും. ആ പാർക്കിങ്ങിൻ്റെ അകത്തേക്ക് കയറിയാൽ ആ പാർക്കിങ്ങിൽ നിന്ന് വണ്ടി കാലി വണ്ടി പുറത്തേക്ക് വരാൻ പറ്റത്തില്ല. ഒന്ന്, ബംഗ്ലാദേശിൻ്റെ ആ പാർക്കിങ്ങിൻ്റെ അകത്തേക്ക് കയറിയ കാലി വണ്ടി അവിടെ നിന്ന് പുറത്തേക്ക് വിടത്തില്ല. പിന്നെ ആ ബംഗ്ലാദേശിൻ്റെ ആ പാർക്കിങ്ങിൻ്റെ അകത്തുനിന്ന് ഔട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ ബംഗ്ലാദേശ് അല്ലെ ഭാരതത്തിൻ്റെ പാർക്കിങ്ങിൻ്റെ അകത്ത് കയറിയാൽ ഒരു കാരണവശാലും നമ്മളെ പുറത്തേക്ക് വിടില്ല. പുറത്തേക്ക് വിടണമെങ്കിൽ ബംഗ്ലാദേശിൽ കയറിയിട്ട് ബംഗ്ലാദേശിൽ നിന്ന് പിന്നെ നമുക്ക് പുറത്ത് വരാൻ പറ്റത്തുള്ളൂ.
അപ്പം നമ്മൾ ആ പാർക്കിങ്ങിലേക്ക് കയറാൻ വേണ്ടിയാണ് നമുക്ക് ആദ്യം പെർമിറ്റ് തരണത്. അത് കഴിഞ്ഞ് നമ്മൾ ആ പാർക്കിങ്ങിൽ, ഭാരതത്തിൻ്റെ ആ പാർക്കിങ്ങിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മൾ അവിടെ ഒരു ഗൈഡ് ഉണ്ട്, ഒരു ഏജൻറ്റ്, ഗൈഡല്ല ഒരു ഏജൻറ്റ് ഉണ്ട്. ഏജൻറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് ഈ പേപ്പറെല്ലാം മേടിച്ചിട്ട് പോയി നമ്മുടെ ഒരു ഫോട്ടോ ഈ സാധനം എല്ലാം കൊണ്ടുപോയി അവൻ അവിടുന്ന് ബംഗ്ലാദേശ് നമ്മുടെ ഭാരതത്തിൻ്റെ കസ്റ്റംസിൽ പോയി അവിടുന്ന് ഒരു പെർമിറ്റ് എടുത്ത് അത് കഴിഞ്ഞ് ബംഗ്ലാദേശിലേക്ക് കസ്റ്റംസിൽ പോയിട്ട് അവിടെ വീണ്ടും പോയിട്ട് നമുക്ക് പെർമിറ്റ് ഉണ്ടാക്കും. ഒരു 3 പേജുള്ള പേപ്പറാണ്. ആ പേപ്പർ ഞാൻ എൻ്റെ കയ്യിൽ ഫോട്ടോ എടുത്തു. അത് ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും ചിലപ്പോൾ യൂട്യൂബ് റിജക്റ്റ് ആക്കി കളയും. അത് പുറത്ത് നമ്മൾ കാണിക്കാൻ പാടില്ല. അങ്ങനെ ആ 3 പേപ്പർ വെച്ച് പെർമിറ്റ് എടുത്തിട്ട് നമ്മൾ ആകെ ഭാരതത്തിൻ്റെ പാർക്കിങ്ങിൽ കൂടെ തന്നെ നമ്മൾ ബംഗ്ലാദേശിലേക്ക് കടക്കും. ബംഗ്ലാദേശിലേക്ക് കടന്നാൽ നമ്മളൊരു 4 കിലോമീറ്റർ, 4-5 കിലോമീറ്റർ ഉണ്ടാവും. 5 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ നമ്മൾ ഭാരതത്തിൻ്റെ പാർക്കിങ് പോലെ തന്നെ ബംഗ്ലാദേശിൽ, അത് പണ്ടത്തെ സിസ്റ്റം തന്നെ ഇപ്പോഴും ആ പാർക്കിംഗ് ഉണ്ട്. ആ പാർക്കിങ്ങിൽ കൊണ്ട് വണ്ടി ഇടും. വണ്ടി ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ ലോഡ് ഇറക്കാൻ വേണ്ടി തന്നെ 5000 രൂപ. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് കടക്കുമ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ പട്ടാളക്കാർ ഉള്ളിടത്തൊന്നും പൈസ മേടിക്കില്ല. അത് കഴിഞ്ഞ് ബംഗ്ലാദേശിൻ്റെ അടുത്തൊക്കെ കയറി കഴിഞ്ഞാൽ ഒക്കെ 50 രൂപ, 20 രൂപ അങ്ങനെ കുറേ കാശ് മേടിക്കും. 100 രൂപ, 50 രൂപയൊക്കെ മേടിക്കും. അങ്ങനെ മേടിക്കുന്നിടത്തൊക്കെ നമുക്ക് പൈസ കൊടുക്കണം. അത് കഴിഞ്ഞ് ബംഗ്ലാദേശിൻ്റെ പാർക്കിങ്ങിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ, ഭാരതത്തിൻ്റെ ഭാരതം കഴിഞ്ഞ് ബംഗ്ലാദേശിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തൊട്ട് നമുക്ക് പിരിവ് തുടങ്ങും. 50 100 50 100 ഇങ്ങനെ പിരിവ് തുടങ്ങും. അത് കഴിഞ്ഞ് ബംഗ്ലാദേശിൻ്റെ പാർക്കിങ്ങിനകത്ത് കയറി ഈ പേപ്പർ റെഡിയാക്കാൻ വരുന്നവൻ കാശ് മേടിക്കും. അത് കഴിഞ്ഞ് വേബ്രിഡ്ജിൽ കയറുന്നതിന് മാത്രം അവിടെ 600 രൂപയാണ്. വേബ്രിഡ്ജിൽ കയറുന്നതിന് 600 രൂപ വേബ്രിഡ്ജ് തൂക്കം എടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ വണ്ടിയുടെ ടാർപ്പായും കയറും നമുക്ക് മടക്കാൻ പറ്റത്തില്ല. ടാർപ്പായും കയറും നമുക്ക് മടക്കാൻ പറ്റത്തില്ല. ടാർപ്പായും കയറും അവർ തന്നെ മടക്കും. അതിന് മടക്കുന്നതിന് 300 രൂപ മേടിക്കും. അങ്ങനെ ടോട്ടൽ നമുക്ക് ലോഡ് ഇറക്കാൻ വേണ്ടി 5000 രൂപ. അങ്ങനെ ടോട്ടൽ നമുക്ക് ഒരു 8500 9000 രൂപ നമുക്ക് ചിലവ് വരും ടോട്ടൽ. അങ്ങനെ ഈ ചിലവും കാര്യങ്ങളെല്ലാം പറഞ്ഞ് നമ്മൾ സംസാരിച്ച് അതിനകത്ത് കയറി ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ, അപ്പം നമുക്ക് ഈ തരുന്ന പെർമിറ്റ് ഉണ്ടല്ലോ, 3 കഷ്ണമുള്ള നമ്മുടെ ഫോട്ടോ വെച്ചിട്ടൊരു പേപ്പറാണ് നമുക്ക് തരാം. അതായത് എൻ്റെ ഫോട്ടോ, അതിപ്പോൾ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ടെങ്കിലും രണ്ട് പേരുണ്ടെങ്കിൽ രണ്ട് പേരുടെ ഫോട്ടോ ഉണ്ട്. ഇപ്പോൾ ഞാൻ പിന്നെ സിംഗിളായത് പോയത് കാരണം എൻ്റെ കൂടെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഫോട്ടോ വെച്ചൊരു പേപ്പർ ഉണ്ടാവും. ആ പേപ്പർ നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ കയ്യിൽ വെച്ചിട്ട് വേണം നമുക്ക് പുറത്തേക്കൊക്കെ പോകാൻ. ആ പേപ്പർ കയ്യിൽ വെച്ചിട്ട് നമ്മൾ പുറത്തേക്കൊക്കെ പോകും. പുറത്തേക്ക് നമുക്ക് ഈ പാർക്കിങ്ങിൻ്റെ അകത്ത് നടക്കുമ്പോഴും എവിടെ നടക്കുമ്പോഴും ആ പേപ്പർ നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതേപോലെ ഭാരതത്തിൻ്റെ സിമ്മ് അവിടെ വർക്കാവില്ല. അപ്പോൾ ഞാൻ അകത്തേക്ക് കടന്നപ്പോൾ എൻ്റെ പിന്നെ പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ ആയത് കാരണം ഞാൻ ഇൻ്റർനാഷണൽ റോമിംഗ് ആക്കി. ഇൻ്റർനാഷണൽ റോമിംഗ് ആക്കിയപ്പോൾ എനിക്ക് 649 രൂപ വന്നു ഒറ്റ ദിവസത്തേക്ക്. ഒറ്റ ദിവസത്തേക്ക് 649 രൂപ വന്നു. പിന്നെ അവിടെ പിന്നെ ഫോൺ ഉപയോഗിക്കാനുള്ള മാർഗ്ഗം എന്താ വെച്ചാൽ ഇഷ്ടം അവിടെ പുറത്ത് നമ്മൾ ചായ കുടിക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ വൈഫൈ ഹോട്ട്സ്പോട്ട് കിട്ടും. അതിനൊക്കെ നമ്മൾ പൈസ കൊടുക്കും. പക്ഷേ എനിക്കന്ന് ഹോട്ട്സ്പോട്ട് ഒന്നും ഒരു ഇക്ക എനിക്ക് അതെനിക്ക് ഇന്നു കാശ് മേടിച്ചില്ല. പിന്നെ നമുക്ക് അവിടെ അതിനും അവിടേക്ക് ഭാരതത്തിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മൾ ഭാരതത്തിൻ്റെ പാർക്കിങ്ങിൻ്റെ പുറത്ത് പോയിട്ട് ബംഗ്ലാദേശി കറൻസി ടാക്ക, അതായത് നമ്മുടെ 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 700 ബംഗ്ലാദേശി ടാക്ക നമുക്ക് കിട്ടും. ആ 700 രൂപ നമ്മൾ ബംഗ്ലാദേശി ടാക്ക നമ്മൾ കരുതി വെക്കണം. കാരണം ബംഗ്ലാദേശിലേക്ക് കടന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭാരതത്തിൻ്റെ കറൻസി കൊടുത്തു കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ കറൻസി മേടിക്കാനാണ് അവർക്ക് താല്പര്യം. കാരണം നമ്മുടെ കറൻസിക്ക് മൂല്യം കൂടുതലാണ്. പക്ഷേ നമ്മൾ നമ്മുടെ ഇപ്പം നമ്മളിപ്പോൾ 500 രൂപ ഒരു അന്ന് ഞാൻ ബംഗ്ലാദേശിൽ കിടന്ന് നമ്മൾ ഉച്ചയ്ക്ക് ചോറുണ്ടപ്പോൾ അവിടുത്തെ 90 രൂപ പറഞ്ഞു. അപ്പോൾ നമ്മൾ നമ്മുടെ ഭാരതത്തിൻ്റെ കറൻസി കൊടുത്ത് ഇന്ത്യൻ നമ്മുടെ ഭാരതത്തിൻ്റെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അവർ 90 മേടിച്ചാൽ 100 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ 10 രൂപ തരും. പക്ഷെ നമ്മളത് നമ്മുടെ കറൻസിയെ അവരുടെ കറൻസിയേക്കാൾ മൂല്യം നമ്മുടെ കറൻസിക്കാണ്. അപ്പോൾ അത് കാരണം ആണ് നമ്മൾ ഇവിടുന്ന് ഈ 500 കൊടുത്താൽ നമുക്ക് 700 കിട്ടും. പിന്നെ അവിടുത്തെ സിമ്മ് നമുക്ക് കിട്ടും. അവിടെ സിമ്മ് കിട്ടിക്കഴിഞ്ഞാൽ പക്ഷേ അവിടെ സിമ്മ് എടുത്താൽ നമുക്ക് ഭാരതത്തിലേക്ക് ഒരാളെ വിളിക്കാനൊന്നും പറ്റില്ല, ഹോട്ട്സ്പോട്ടേ പറ്റുള്ളൂ. അതിനാണ് ഞാൻ ഇൻ്റർനാഷണൽ റോമിങ് കാരണം എനിക്കതങ്ങനെ വിളിക്കാൻ പറ്റി. പിന്നെ നമ്മൾ ഈ ലോഡെല്ലാം ഇറക്കിയെല്ലാം വന്നു കഴിഞ്ഞാൽ തിരിച്ച് നമ്മൾ അവിടെ വരി കിടക്കും. ഞാൻ എൻ്റെ വീഡിയോയിൽ കണ്ടില്ല, വരി കിടക്കണ കണ്ടില്ല. ആ വരി കിടന്ന് നമ്മൾ നേരെ ഭാരതത്തിൻ്റെ എൻട്രൻസിലേക്ക് വരുമ്പോൾ ആ വരി കിടക്കണമെങ്കിൽ നമുക്ക് ഈ ബംഗ്ലാദേശ് നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ 3 പേപ്പർ നമുക്കൊരു പെർമിറ്റ് അടിച്ചു തന്നില്ലേ, ആ പെർമിറ്റ് തന്നെ ആ പെർമിറ്റിൽ നമുക്ക് എക്സിറ്റ് അടിച്ച് തരണം. എക്സിറ്റ് അടിച്ച് തന്നാൽ മാത്രമേ എന്താ പറയുക നമുക്ക് ഭാരതത്തിൻ്റെ അകത്തേക്ക് പിന്നെ ബംഗ്ലാദേശിൽ നിന്ന് അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എക്സിറ്റ് അടിച്ച് കിട്ടിയില്ലെങ്കിൽ 2 ദിവസം 3 ദിവസം ഒരു മാസങ്ങളൊക്കെ അവിടെ കിടന്ന വണ്ടികളുണ്ട്. കാരണം ഇവരുടെ ഗുണ്ടായിസാണ്. അപ്പോൾ നമ്മൾ ബംഗ്ലാദേശിലേക്ക് പോകുന്ന വണ്ടിക്കാർ ആദ്യം തന്നെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് സംസാരിക്കുക. ഞാൻ പറഞ്ഞില്ല, നേരത്തെ പറഞ്ഞു, എൻ്റെ വണ്ടിക്ക് നമ്മുടെ വണ്ടിക്ക് വാടക 1,82,000 രൂപ വാടക ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കൂടെ വന്ന വണ്ടിക്ക്, എൻ്റെ കൂടെ വന്ന വണ്ടിക്ക് അണ്ണൻ വണ്ടി ഉണ്ടല്ലോ, അത് ഇവിടുന്ന് തൃശ്ശൂരിൽ നിന്നാണ് കയറ്റി. ആ വണ്ടിക്കാരന് 1.65 വാടക തൃശ്ശൂരിൽ നിന്ന് കയറ്റി. ഞങ്ങൾ പാലേന്ന് കയറ്റിയപ്പോൾ ഞങ്ങൾ ലോഡ് കയറ്റിയപ്പോൾ കൽക്കട്ട എന്ന് പറഞ്ഞിട്ടാണ് കയറ്റിയത് ലോഡ്. അപ്പോൾ അങ്ങനെ പോയി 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 ലാസ്റ്റ് നമ്മൾ എത്തി. പക്ഷേ നമ്മുടെ മുതലാളിക്ക് അണ്ണനും എനിക്കും ഞാനും മുന്നിൽ പോയി പരിചയം ഉണ്ടായിരുന്നത് കാരണം നമുക്ക് ഞങ്ങളുടെ ഇവിടുന്ന് 1.50 വാടക പറഞ്ഞ പോയി. അത് കാരണം ഞങ്ങൾ പാർക്കിങ്ങിലേക്ക്, ഈ ഭാരതത്തിൻ്റെ പാർക്കിങ്ങിലേക്ക് കയറുന്നതിന് മുമ്പ് സംസാരിച്ച് ഞങ്ങൾ തീരുമാനമാക്കിയത് കാരണം ഞങ്ങൾക്ക് ഇത്രയും പൈസ ചിലവ് വന്നില്ല. എന്നൊക്കെ. അപ്പോൾ അവ ചില ഞങ്ങളുടെ ഉള്ളിലെ ബോർഡറിൻ്റെ അകത്തെ ചിലവ് മൊത്തം അവരെടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഭാരതത്തിൻ്റെ പാർക്കിങ്ങിൽ നിന്ന് ബംഗ്ലാദേശിൻ്റെ പാർക്കിങ്ങിൻ്റെ അകത്ത് കയറി എല്ലാ ചിലവും അവരെടുത്തു. പക്ഷേ ആ എല്ലാ ചിലവും കഴിഞ്ഞ് നമ്മൾ ലോഡ് ഇറക്കി തിരിച്ച് നമ്മൾ വരി കിടക്കാൻ വന്നില്ലേ, തിരിച്ച് വരി കിടക്കാൻ വന്നപ്പോഴത്തേക്ക് അവന്മാരുടെ ഗുണ്ടായിസം തുടങ്ങി. കാരണം തിരിച്ച് വരുമ്പോൾ അവരുടെ ലോഡ് ഇറക്കി അവരുടെ പേപ്പർ എല്ലാം കഴിഞ്ഞ് പിന്നെ എനിക്ക് തിരിച്ച് എക്സിറ്റ് അടിക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ പേപ്പറില്ലേ, ആ പേപ്പറിൽ എക്സിറ്റ് അടിച്ച് തന്നാൽ മാത്രമേ എനിക്ക് ഭാരതത്തിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പോൾ ആ പേപ്പർ കിട്ടാൻ വേണ്ടി അന്ന് വന്ന ഏജൻ്റ് എന്ന് പറഞ്ഞാൽ കുറച്ച് വൃത്തികേട് കാണിച്ചു, കുറച്ച് എന്നെ പിടിച്ച് നിർത്തി ഭീഷണിപ്പെടുത്തി. തന്നില്ലെങ്കിൽ പൈസ കൊടുത്ത് അവൻ 2000 ചോദിച്ചു, 3000 ചോദിച്ചു. ആദ്യം 2000 ചോദിച്ചത് തന്നില്ലെങ്കിൽ പേപ്പർ തരില്ല. പക്ഷേ പേപ്പർ തന്നെ നമുക്ക് ഒരു രക്ഷയില്ല, നമുക്ക് പോകാൻ പറ്റത്തില്ല. അങ്ങനെ ലാസ്റ്റ് നമ്മൾ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് ലാസ്റ്റ് ഞാൻ അവനൊരു 1000 രൂപ കൊടുത്തു ഞാൻ. പിന്നെ അവിടെ ഈ സീല് വെക്കാൻ പോയാൽ അത് പൈസ, അങ്ങനെ മൊത്തം എനിക്കൊരു 1350 രൂപ ചിലവ് വന്നിട്ടുള്ളൂ. അതാണ് ഞാൻ ബില്ലിൽ കാണിച്ചില്ല, ബംഗ്ലാദേശ് ബോർഡർ എനിക്ക് 1350 രൂപ ചിലവ് വന്നത്. ആ 1350 എന്താണെന്ന് വെച്ചാൽ ഈ പേപ്പർ എനിക്ക് തിരിച്ചു മേടിക്കേണ്ടി വന്നു. പക്ഷേ നമ്മളോട് പാർട്ടി പറഞ്ഞ 1350 രൂപ ചിലവ് വരുന്നത് പാർട്ടി എടുത്തോളാം എന്ന് പറഞ്ഞു. പക്ഷേ അവന്മാർ ലോഡൊക്കെ ഇറക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അവന്മാരുടെ കാര്യങ്ങൾ കഴിഞ്ഞു പോയി. അത് കാരണം ഞാൻ വീഡിയോ നിർത്തി. ലാസ്റ്റ് ഈ ബംഗ്ലാദേശിലേക്ക് പോകുന്ന വണ്ടികളുണ്ടെങ്കിൽ ആ വണ്ടിക്കാർ ഈ ബംഗ്ലാദേശിനകത്ത് പോയാൽ ഒരു 8500 9000 രൂപ നമുക്ക് ചിലവുണ്ട്. പെർ വണ്ടിക്ക് 8500 9000 രൂപയ്ക്കുള്ളിൽ ചിലവ് വരും. അതായത് അവിടുത്തെ ലോഡിങ് കാശ്, അവിടെ ഈ 50 100 വെച്ച് കൊടുക്കുന്ന ആൾക്കാരുടെ, പിന്നെ ബംഗ്ലാദേശ് പെർമിറ്റ് ഇഷ്യൂ ആക്കണത്, പിന്നെ അങ്ങനെ ആയിട്ട് ഈ 8500 ടു 9000 നമ്മുടെ ഒപ്പം വന്ന TM വണ്ടിക്ക് 8500 രൂപ. അങ്ങനെ 8500 9000 രൂപയ്ക്കുള്ളിൽ വരും. നമ്മുടെ തൊട്ട് മുമ്പ് എൻ്റെ തൊട്ട് മുന്നിൽ പോയ ഒരു വണ്ടിക്ക് 1.50 വാടകയുള്ളൂ. അവനും ഈ പൈസ ചിലവായി. അവരാദ്യമായിട്ട് പിന്നെ പോകണം കേട്ടോ. അപ്പോൾ ഇത്രയും രൂപ നമുക്ക് ചിലവുണ്ട്. പിന്നെ അതിനകത്ത് ആ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ട് വേണം ഇവിടുന്ന് വണ്ടിയും കൊണ്ട് ലോഡും കൊണ്ട് പോകും. പിന്നെ അതിനകത്ത് നമ്മുടെ ഭാരതത്തിലെ മൊബൈൽ സിമ്മുകളൊന്നും വർക്കാവില്ല. ചിലയിടങ്ങൾ അതിർത്തി ബോർഡറിനോ ഭാരതത്തിനോട് ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിൽ വർക്ക് ചെയ്യാൻ കിട്ടും. നമ്മൾ ആ പാർക്കിങ്ങിൻ്റെ അകത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട്. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. പക്ഷേ ഏറ്റവും നല്ലത് അവിടെ. പിന്നെ അതേപോലെ തന്നെ ഈ വ്ളോഗ് ചെയ്യാൻ വേണ്ടി വ്ളോഗ് ചെയ്യണമെന്നുള്ള ഉദ്ദേശത്തിൽ ആരെങ്കിലും വണ്ടിയും ലോറിയും കൊണ്ടൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് ഇപ്പോൾ നമ്മൾ ഭാരതത്തിൽ പോയി കൽക്കട്ടയിൽ അല്ലെങ്കിൽ ബോംബെയിൽ അല്ലെങ്കിൽ ഡൽഹിയിൽ ഗുജറാത്തിൽ എവിടെയെങ്കിലൊക്കെ പോയിട്ട് നമ്മൾ വ്ളോഗ് ചെയ്യുന്ന പോലെ അവിടെ ഇറങ്ങി നടന്ന് വ്ളോഗ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഈ പാർക്കിങ്ങിൻ്റെ പുറത്തേക്ക് പോയാൽ തൊട്ടടുത്ത് ചായക്കട അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോകാൻ പറ്റില്ല. അതുപോലെ അവിടെ വെറുതെ ഇറങ്ങി ചുറ്റും നടക്കാൻ പറ്റില്ല. അങ്ങനെ ഇറങ്ങി വെറുതെ നടക്കണമെന്നെങ്കിൽ നമ്മളവിടെ സ്പെഷ്യൽ പെർമിറ്റ് എടുക്കണം. കാരണം നമുക്ക് പാസ്പോർട്ട് വിസ കാര്യങ്ങളൊക്കെ ഉണ്ടായി അങ്ങനെ ചെയ്ത് നമ്മൾ ശരിക്കും വിസയൊക്കെ എടുത്ത് പോവില്ലേ, അതേപോലെ ചെയ്യുന്നത്. ഞാൻ അവിടെ അന്വേഷിച്ചതാണ്. അപ്പോൾ അതിനെ കാരണം ഞങ്ങൾ രണ്ടാമത് ആ വരി കിടക്കില്ലേ, എൻ്റെ വീഡിയോ കണ്ടുള്ളവർക്ക് നമ്മൾ ആ എക്സിറ്റ് അടിക്കാൻ വേണ്ടി നമ്മൾ ഭാരതത്തിലേക്ക് കയറാൻ വേണ്ടി വണ്ടി വരി കിടക്കുമ്പോൾ ഞാൻ ആ ജാസോർ റോഡിൽ, അതായത് നമ്മുടെ പാർക്കിങ് കഴിഞ്ഞിട്ടൊരു 2-3 കിലോമീറ്റർ അപ്പുറത്താണ് ജാസോർ റോഡിൽ നിന്നാണ് തുടങ്ങിയത്. അതായത് നമ്മുടെ പാർക്കിങ് കഴിഞ്ഞിട്ട് ഒരു 3 കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ മറ്റേ അവിടുന്ന് ഒരു ചായ കുടിക്കാൻ വേണ്ടിയൊക്കെ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് എന്നോട് അവിടുത്തെ, അതായത് ബംഗ്ലാദേശ് പോലീസ് വന്നിട്ട് പറഞ്ഞു ഇറങ്ങി നടക്കാൻ പറ്റില്ല, വണ്ടിയിൽ പോയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ വേറൊന്നും പറഞ്ഞില്ല, വണ്ടിയിൽ പോയിരുന്നു, ഇവിടെ അങ്ങനെ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വണ്ടി ബംഗ്ലാദേശിലേക്ക് പോകുന്ന വണ്ടിക്കാർ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അവിടെ നമുക്കൊരു 8500 9000 രൂപയ്ക്കുള്ളിൽ നമുക്ക് ചിലവ് വരും. അതെല്ലാം ഇവിടെ സംസാരിച്ച് ക്ലിയർ ആക്കിയിട്ട് പൈസ, അതായത് ഭാരതത്തിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് കയറിയാൽ നമ്മളെ തിരിച്ച് നമ്മളെ ഭാരതത്തിലേക്ക് തന്നെ എത്തിച്ചോളാം എന്ന് ഉറപ്പ് കിട്ടി, ആ ഉറപ്പ് രേഖാമൂലം ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് കടക്കാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ പോയാൽ നമ്മൾ പെട്ടുപോയി, ഒരു രക്ഷയില്ല. അവിടെ മാസങ്ങൾ ഞങ്ങൾ ഈ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അവിടെ ഒരു മാസമൊക്കെ 1.5 മാസം 2 മാസമൊക്കെ കിടന്ന വണ്ടികളാണെന്ന് പറയാം അണ്ണനോട് ചോദിച്ചപ്പോൾ. അതാണ് അണ്ണൻ പറഞ്ഞ് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. അത് അണ്ണനെ അറിയാവുന്ന കാരണം അണ്ണൻ മുന്നേ തന്നെ എനിക്കും അറിയാവുന്നത് കാരണം ഞാൻ മുന്നേ സംസാരിച്ച് കാര്യങ്ങളൊക്കെ തീരുമാനമാക്കിയിട്ടാണ് അങ്ങോട്ട് കടന്നത്. അതപ്പം ബംഗ്ലാദേശിലേക്ക് പോകുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. കാരണം ഈ അറിയാത്തൊരു പുതിയ വണ്ടിക്കാർ പോയിട്ട് വേണ്ട. അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ വാടക ഒരു കാരണവശാലും 1.50-നോ 1.60-നോ പോവരുത്. 1.82 14 വീല് വണ്ടിക്ക് അവിടേക്ക് 1.82 വാടകയുണ്ട്. അത് നമുക്ക് 1.60, ഞങ്ങൾക്ക് 1.60 കുറേ തല്ലുകൂടി. അപ്പോൾ നമുക്ക് അണ്ണന് ഒക്കെ കാര്യങ്ങളൊക്കെ അറിയാവുന്നത് കാരണം അവർ സംസാരിച്ച് ലാസ്റ്റ് നമുക്ക് 1.60 തന്നു. ഈ സാധനത്തിന് ഞങ്ങൾ ആ പോയ ലോഡും 1.82 വണ്ടിക്ക് വാടകയുണ്ട്. ആ ബാക്കി വാടക പൈസ മുഴുവൻ ഈ ട്രാൻസ്പോർട്ടുകാരൻ കട്ടെടുത്താണ്. അപ്പോൾ അതിൻ്റെ കോൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ ഇവിടെ അത് പിന്നെ അവരുടെ ബിസിനസ് നമ്മളതൊന്നും പറഞ്ഞു. നമ്മൾ വണ്ടി ട്രിപ്പ് പോയി വന്നപ്പോൾ ദൈവം സഹായിച്ച് വലിയ കലാപമൊന്നുമില്ല. അണ്ണനും ഹാപ്പി, ഞാനും ഹാപ്പി. കാരണം പിന്നെ അതിലെനിക്ക് പറഞ്ഞ് ബത്ത പൈസ 12%. ഞാൻ എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ല, ഞാൻ പഴയ സിസ്റ്റമാണ്. അതായത് 15% ടോട്ടൽ ബത്തയുണ്ട്, അതിൽ 12% നമുക്ക് കിട്ടുള്ളൂ. അത് ഡ്രൈവർക്ക് തരുള്ളൂ. ഡ്രൈവർ എന്ന് ഉദ്ദേശിച്ചാൽ എനിക്ക് തരത്തുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ കൂടെ ഒരു അസിസ്റ്റൻറ്റ് സെക്കൻഡ് ഡ്രൈവർ വരികയാണെങ്കിൽ സെക്കൻഡ് ഡ്രൈവർക്ക് ഈ 12-ൽ എത്ര കൊടുക്കണം എന്നുള്ളത് എൻ്റെ വിവേചനാധികാരമാണ്. മനസ്സിലായോ? ഇപ്പം എൻ്റെ കൂടെ ഒരു സെക്കൻഡ് ഡ്രൈവർ വരുന്നവന് ചിലപ്പോൾ ഈ 12-ൽ 4 കൊടുക്കാം, 5 കൊടുക്കാം, 6 കൊടുക്കാം. അത് എൻ്റെ വിവേചനാധികാരമാണ്.
വണ്ടിയുടെ ഓണർ എനിക്ക് 12% 15% ഉണ്ട്. അതിൽ 3% കമ്മീഷൻ കാശ് ഞാൻ കൊടുത്തോണം. ലോഡ് കയറ്റുന്നിടത്തെ എൻ്റെ കമ്മീഷൻ കാശ്. നമ്മൾ ഓരോ സ്ഥലത്ത് ലോഡ് ഇപ്പോൾ ഈ നോർത്ത് ഈസ്റ്റ് ഭാഗങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ, ഈ കൽക്കട്ടയിൽ അങ്ങോട്ട് പോകുമ്പോൾ കൽക്കട്ടയിൽ ചില സ്ഥലത്തൊക്കെ 3% 2%ഒക്കെയാണ് കമ്മീഷൻ. 2% 3% കമ്മീഷൻ ഉണ്ട്. ഈ 2% കമ്മീഷൻ ഉള്ളിടത്ത് ബാക്കി 1% എനിക്ക് എടുക്കാം. 3% കമ്മീഷൻ ഉള്ളിടത്ത് അങ്ങനെയാണ് ഈ ടോട്ടൽ 12. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പാലയ്ക്ക് പോയപ്പോൾ ലോഡ് കയറ്റി പോയത് 3% ആയിരുന്നു. പാലയും ദുർഗാപൂരിൽ നിന്ന് ട്രിച്ചിക്ക് വന്നത് 3% ആയിരുന്നു. അപ്പോൾ എനിക്ക് ആ 3% കഴിഞ്ഞിട്ട് 12% എനിക്ക് കമ്മീഷൻ. എനിക്ക് ബത്ത പൈസ ഇല്ല. അപ്പോൾ 12%-ൽ എൻ്റെ കൂടെ വരുന്ന ഡ്രൈവർക്ക്, അത് സെക്കൻഡ് ഡ്രൈവർ എന്ന് പറഞ്ഞാൽ അതാണ് സെക്കൻഡ് ഡ്രൈവർ. ഈ അണ്ണന്മാരുടെ വണ്ടിയിലൊക്കെ 12% വരുന്ന ചില അണ്ണന്മാർ 4% സെക്കൻഡ് ഡ്രൈവർക്ക് കൊടുക്കുകയുള്ളൂ, ചിലർ 5% കൊടുക്കുകയുള്ളൂ, ചിലർ 6% കൊടുക്കുകയുള്ളൂ. ഇപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അത് ആണ്. അപ്പോൾ മുതൽ വണ്ടിയുടെ ഓണർ നമുക്ക് 12% തരും. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ നിർത്തട്ടെ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക.